ഇന്ന് chapati കേട്ടാ.
ഉം.
chapati ഒന്ന് ചുട്ടെടുക്കട്ടെ. chapati മുട്ടക്കറി, അടിപൊളി ഒരു മുട്ടക്കറി കേട്ടോ.
ഉം.
എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ
അതെ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
എന്താ ഉണ്ണി സ്പീഡ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ.
ഉം.
പുതിയതായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ന് രാത്രിക്ക് chapati.
ഉം.
വിറകിൻ്റെ പുകയാണത്, കണ്ണെരിയണു, പുക കാറ്റടിക്കണേ.
പക്ഷെ എന്നാലും രസമാണ്, എന്നാലും ഒരു രസമാണ്
അതെ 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 പുറത്തടുപ്പിൽ ഇങ്ങനെ
വൈകുന്നേരം.
അടുപ്പിലൊന്ന് വേവാവുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നല്ല ചൂട്.
ഉം. തീ വേഗം കത്തുമ്പോൾ വേഗം ആവും.
ഉം
ഒക്കെ ഒന്ന് ചൂടൊക്കെ ചുട്ടെടുക്കട്ടെ. ആ chapati പൊന്തുന്നു.
chapati പൊന്തി വരുന്നുണ്ട് നല്ലോണം.
ഉം.
ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ കറി ഉണ്ടാക്കാം, മുട്ടക്കറി.
ഉം.
മുട്ടക്കറിക്ക് വേണ്ടതേ കുറച്ച് വറുത്തെടുക്കാനുണ്ട് കേട്ടോ.
ഉം. ഉം.
ഒരു അഞ്ച് വറ്റൽമുളക്, അര ടീസ്പൂണ് കുരുമുളക്,
ഉം.
മൂന്ന് ഏലക്ക, ഒരു കഷ്ണം പട്ട,
ഉം. ഉം.
കാൽ ടീസ്പൂണ് പെരുംജീരകം, കാൽ ടീസ്പൂണ് നല്ല ജീരകം,
ഉം. ഉം.
കുറച്ച് കറിവേപ്പില.
ഉം.
നന്നായി ഒന്ന് വറുത്തെടുക്കട്ടെ.
ഡ്രൈ റോസ്റ്റ് നോക്കട്ടെ.
ആയിട്ടാ
ഉം.
ഒന്ന് പൊടിച്ചിട്ട് വരട്ടെ ആറിയിട്ട്.
ഉം.
അപ്പോൾ ഈ മുട്ടയൊന്ന് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. മുട്ടയൊന്ന് വേവിക്കാൻ വെക്കട്ടെ. ഒരു നാല് മുട്ട,
മുട്ട.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ നമുക്ക്.
ഉപ്പിട്ട് കൊടുക്കുക. എൻ്റെ ക്യൂട്ട് ഭരണി കണ്ട, ഞാൻ എക്സിബിഷന് പോയപ്പോൾ ഭരണി വാങ്ങിയതാണ് ഭംഗി കണ്ടിട്ട്. നല്ല ഭംഗിയില്ലേ, ക്യൂട്ടായില്ലേ?
ഉം.
സ്പൂൺ ഇതിൽ കൊള്ളില്ല. ഭരണി കണ്ടിട്ട് ബോധം പോയി, അത്രയും ഭരണി.
ആ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ
നമ്മൾ ഇന്നലെ കുഞ്ഞിത് വാങ്ങി.
ഞാൻ ഒരു കുഞ്ഞു ഭരണി വാങ്ങി ഉപ്പിട്ട് വെക്കാൻ.
ഉം, ശരി.
പൊടി പൊടിയായിട്ട് അരിയണം കേട്ടോ.
നൈസായിട്ട് അരിയുക, പൊടി പൊടിയായിട്ടേ ഇങ്ങനെ അരിയുക. ഇത്
ആ നല്ല വേഗം വഴണ്ട് കിട്ടും.
വളരെ വളരെ ചെറുത് ചെറുതാക്കി അരിയണം, വളരെ നൈസായിട്ട്.
അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സൗണ്ടൊക്കെ വരും, ക്ഷമിക്കുക.
കാരണം ഇവിടെ ആർക്കും അറിയില്ല.
അതെ, ചാനലുള്ള വിവരം.
അതെ, സീക്രട്ട്.
അത് അത് അതൊന്നാമത്.
മുട്ട എന്താ?
മുട്ടയൊക്കെ വന്നു കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ, പാൻ വെച്ച് ചൂടാവട്ടെ കേട്ടോ.
ഉം.
ഉള്ളി വഴറ്റിയെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ.
ഉം.
ഒന്ന് ചൂടാവട്ടെ. രണ്ട് സവാള കേട്ടോ,
ഉം.
നന്നായി വഴണ്ട് വരട്ടെ.
നന്നായി വഴറ്റണം.
ഉള്ളിയൊക്കെ നന്നായി വഴണ്ട് വന്നു കേട്ടോ.
ഉം.
ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത് കേട്ടോ. ഒരു തക്കാളി, വലിയ തക്കാളി അരച്ചതാണ്.
ഉം. ഇനി വഴറ്റണോ?
ആ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി,
ഉം.
നമ്മുടെ നേരത്തെ പൊടിച്ച് വെച്ച പൊടി.
ഉം.
എന്താ മണല്ലേ?
പൊടിയൊക്കെ കരണ്ടി തന്നെ പിടിച്ചു.
ഉള്ളി എന്താ വാ
കാശ്മീരി ചില്ലി ആണെങ്കിലാണ് കളർ വരുള്ളൂ.
ഉള്ളി വാടി വന്നപ്പോ ഒന്നുമില്ല.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക,
ഫോർ ഗ്രേവിയേ.
ഗ്രേവിക്ക് ആവശ്യമുള്ളത്
ഗ്രേവിക്ക് ആവശ്യമുള്ളത്. നന്നായി തിളക്കട്ടെ. ഉപ്പിട്ട് കൊടുത്തില്ല,
അതെ, അതിപ്പോ മറന്നേ.
മറന്നേനെ. ആവശ്യത്തിന് ഉപ്പ്
ഉപ്പിൻ്റെ പാത്രം മാറ്റിയോ?
ഭരണിയിലാക്കി.
മറ്റേതാകുമ്പോ കയ്യിലെടുക്കായിരുന്നു, ഇതിൽ പറ്റില്ലല്ലോ.
തിളക്കട്ടെ ഏട്ടാ. ഞാൻ മുട്ട ഇട്ട് കൊടുക്കട്ടാ.
മുട്ട കുട്ടി
പിന്നെ കറി വെച്ച മുട്ട കഴിക്കാത്ത കാരണം ഇതൊക്കെ ഞാൻ തന്നെ കഴിക്കേണ്ടി വരുമല്ലോ.
എന്താ കേട്ടില്ല.
അടിപൊളി മുട്ടക്കറിയാണ്. ഇതെല്ലാവരും വെക്കും,
എന്നാലും ഇങ്ങനെ വെക്കാത്തവർ വെച്ച് നോക്കുക.
എന്നാലും ഇങ്ങനെ ഇങ്ങനെ വെക്കാത്തവർ വെച്ച് നോക്കുക. ഇങ്ങനെ പൊടിച്ചിട്ട് സൂപ്പർ ടേസ്റ്റാണ്.
അത് ശരി, ഇത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ഗ്രേവി വേണം
വേണം.
ഇങ്ങനെ അടിക്കണം.
വേണോ?
ആ
എന്താ മണം!
അത് ശരി, നാച്ചുറലായി പൊടിച്ചുണ്ടാക്കിയതാണ് കേട്ടാ.
എല്ലാ വാതിലും അടച്ചുകൊണ്ട് നല്ല മണം, എവിടേക്കും പോണില്ല.
ഏ
ആ എന്താ ഏട്ടാ സ്വകാര്യം പറയാം.
വിശക്കണു പറഞ്ഞു,
എന്ത്?
വിശക്കണു പറഞ്ഞു.
ഇനി നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കുക. മൂന്ന് പച്ചമുളക് മേലെ ഇട്ട് കൊടുക്കുക
ഗാർണിഷിങ്
ഗാർണിഷിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ മുട്ടക്കറി. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇനി chapati കഴിക്കാവോ? chapati സോഫ്റ്റ് chapati ഇങ്ങനെ വെക്കുക,
ഇത് മടക്കണമ്മ, ഹോട്ടലിൽ കിട്ടണ പോലെ.
ഇങ്ങനെ വെക്കുക. എന്നിട്ട് വേണ്ട, നല്ല കുറുകി മുട്ട.
വേഗം കുറുകിപ്പോയി. നമ്മുടെ കയ്യിൽ കാശ്മീരി ചില്ലി ഇല്ല കേട്ടാ.
ഇത്ര കളറ് മതി.
അതെ
കഴിക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. വെക്കാത്തവർ വെച്ച് നോക്കുക. ഞങ്ങളുടെ തന്നെ വൈകുന്നേരത്തെ ഫുഡ് ഇതാണ്, chapati മുട്ടക്കറി.
അതെ,
സൂപ്പറല്ലേ, അടിപൊളിയായിട്ട്. എന്താ മണം, അതുപോലെ ഗുണമുണ്ട് കേട്ടോ.
മണം മാത്രമല്ല ഗുണമുണ്ട്.
നിങ്ങൾ വെച്ച് ഞങ്ങൾ തന്നെ കഴിച്ചുകൊണ്ട് പറയുകയല്ല, എന്തായാലും വെച്ച് നോക്കുക, അവർ വെച്ച് നോക്കുക.
അതെ,
ഇതുവരെ ഇത് വെക്കാത്തവർ എന്തായാലും വെച്ച് നോക്കണം. നൂറ്റിയൊന്ന് ശതമാനം ഞാൻ ഗ്യാരണ്ടി.
ശരി.
ഹോട്ടലിൽ കിട്ടുന്ന ഫീൽ കിട്ടാ.
അതെ,
അനങ്ങാണ്ട് കഴിക്കണം. എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, എല്ലാവരും വെച്ച് നോക്കുക.
എങ്ങനെയുണ്ട് മുട്ടക്കറി? പൊളിയല്ലേ? അപ്പോൾ ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക്
മല്ലിയില ഫ്ലേവറും.
എല്ലാവർക്കും.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
Tata, bye bye, see you.